അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഞാൻ സോലി ഉസ്താദിൻ്റെ കുട്ടിയാണ്. ഞാൻ എൻ്റെ പേര് ഫഹ്മ ഫാത്തിമ ഫഹ്മ എന്നാണ്. ഞാൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകുമല്ലേ മഹബ്ബ എന്ന തേൻ? സ്ഥലം കാവനൂർ ഇരുവേറ്റിയാണ്. ഇന്നലെ കുറേ സ്ഥലത്തിലേക്ക് ഞങ്ങൾ തേൻ കൊണ്ടുപോയി കൊടുത്തിരുന്നു. ഇൻഷാ അള്ളാ ഇന്നും ഞങ്ങൾ കുറേ സ്ഥലത്തിലേക്ക് തേൻ കൊണ്ടുപോയി കൊടുക്കും. തേൻ ആവശ്യമുള്ളവർ തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തഞ്ച് പതിനഞ്ച് അൻപത്തഞ്ച് മുപ്പത്തിനാല് ഈ നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാ ഇനം തേനും ഞങ്ങളെ എടുത്തുണ്ട്. ബാക്കി കാര്യങ്ങൾ എൻ്റെ ഉപ്പ പറയും. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ഇന്നലെ അൽഹംദുലില്ലാ ഒരുപാട് ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു തേൻ ആവശ്യപ്പെട്ടുകൊണ്ട്. മഞ്ചേരിയിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും അരിയകോട്ടിൽ നിന്നും അങ്ങനെ Kerala ത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ധാരാളം കോൾ വന്നിട്ടുണ്ട്. എല്ലായിടത്തേക്കും ഇന്നലെ എത്തിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഇൻഷാ അല്ലാ ബാക്കിയുള്ള ആളുകൾക്ക് ഇന്നും നാളെയായിട്ട് എത്തിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് കുറച്ച് ആളുകൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ച തേനാണ്. ഇനി പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ ഒഴിപോലെയൊക്കെ അറിയിക്കും. ഇന്നലെ പറ്റാവുന്ന സ്ഥലത്തേക്കൊക്കെ വിട്ടിട്ടുണ്ട്. ഇനി ഇന്ന് ഇൻഷാ അല്ലാ കുറച്ച് സ്ഥലത്തേക്കൊക്കെ വിടുന്ന അതിന് വേണ്ടി എടുത്ത് വെച്ചാണ്. ഇനിയും കുറച്ചും കൂടെ തേനെ കൊണ്ടുവന്ന് അയച്ചു കൊടുക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാ നിങ്ങളുടെയൊക്കെ സഹായങ്ങളും സഹകരണങ്ങളും കൊണ്ടും ഇന്നലെ ധാരാളം ആളുകൾ ഓർഡർ ആക്കിയിട്ടുണ്ട്. നമ്മളെ തേന് അൽഹംദുലില്ലാ ഈ തേന് വളരെ നല്ല വൃത്തിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇന്നലെ ഞാൻ രണ്ട് മൂന്ന് ആളുകളെടുത്ത് കൊണ്ട് കൊടുത്ത സമയത്ത് അവർക്ക് കാട്ടി കൊടുത്തു. അവർ തന്നെ അൽഹംദുലില്ലാ സന്തോഷം, നല്ല തേനാണല്ലോ ഉസ്താദാണ്. ഞാൻ പറഞ്ഞു ഇത് മാത്രമേ നമ്മൾ കൊടുക്കുന്നത്, നല്ലത് മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ. ഇതാ നമ്മളെ കാട്ടുതേനാണ്, ആർക്കും ഒന്നും പറയാനുണ്ടാവില്ല, ഒരു കുറ്റപ്പെടുത്തലും പെടുത്താൻ സാധ്യതയില്ല. ആ നിലക്കുള്ള നമ്മൾ പരമാവധി നല്ല ഇനം തേന് മാത്രം. ഇത് നമ്മളെ നാടൻ തേനാണ്. ഇത് നമ്മളെ ഇതൊക്കെ നാടൻ തേനാണ്, ഇതൊക്കെ നാടൻ തേനാണ്. നമ്മളെ ഇത് നാടൻ തേനാണ്, ഇത് കാട്ടുതേന്, ഇത് ഇത് നമ്മളെ കാട്ടുതേനുകളാണ്. അപ്പോൾ കാട്ടുതേൻ ആവശ്യമുള്ള ആൾക്ക് നമ്മൾ കാട്ടുതേൻ കൊടുക്കും. ഇതൊക്കെ നാടൻ തേൻ. നാടൻ തേൻ്റെ ചെറുതുണ്ട്, കാട്ടുതേൻ്റെ ചെറുതുണ്ട്, വലുതൊക്കെ ഉണ്ട്. ആവശ്യമുള്ള തേനാണ് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്. എത്തിക്കാന്ന് പറഞ്ഞാൽ പരമാവധി കുറേ ദൂരത്തേക്കാകുമ്പം അതിൻ്റെതായ ഒരു ചിലവ് നമുക്ക് വരുമല്ലോ. എങ്കിലും അടുത്ത സ്ഥലത്തൊക്കെയാണെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. അല്ലെങ്കിൽ ഇവിടെ അടുത്ത സ്ഥലത്ത് നിന്ന് ചില ആളുകൾക്ക് വന്ന് വാങ്ങിക്കൊണ്ടു പോകുന്നുണ്ട്. ഏതായാലും ഇതുവരെ സഹകരിച്ച നിങ്ങളോട് ഒരുപാട് നന്ദിയും സന്തോഷവും അറിയിക്കുന്നു. അള്ളാഹു നിങ്ങൾക്കും ബർക്കത്ത് ചെയ്യുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. പരമാവധി നമ്മൾ നല്ല തേൻ മാത്രം എത്തിച്ചു കൊടുക്കുന്നത്, കിട്ടുന്ന ആളുകൾക്ക് ഉപകാരപ്പെടും വിധം നല്ലത് മാത്രം അവരിലേക്ക് കയ്യിലെത്തണം ഇൻഷാ അള്ളാഹ്. വാങ്ങിയ ആളുകൾ വീണ്ടും വീണ്ടും നമ്മളോട് വാങ്ങുന്നുണ്ട്, വീണ്ടും അന്വേഷിക്കുന്നുണ്ട്. ഇതുവരെ നമ്മളോട് തേൻ വാങ്ങിയ ആളുകൾക്ക് ഒരുപാട് നന്ദി നമ്മൾ അറിയിക്കുകയാണ്. അള്ളാഹു നിങ്ങൾക്കും ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഈ സംരംഭത്തിൽ നിങ്ങളുടെ സഹകരണം വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ട് ഇൻഷാ അള്ളാഹ് മറ്റു കാര്യങ്ങളൊക്കെ അടുത്ത് നിങ്ങൾ അറിയിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.